ഫ്രീ ഫയറിലെ ചുവപ്പ് സ്‌ക്വാഡ്.
എടാ ആർജെ, നമുക്കെല്ലാവർക്കും ചുവപ്പ് ബണ്ടിലിട്ടാലോ?
അതെ, ഇപ്പൊ നമ്മൾ നാല് പേര് ചുവപ്പ് ബണ്ടിലിട്ട ഒരു മാച്ച് കളിക്കണേ, ഒന്നും പറയല്ല, ആ മാച്ച് അടിപൊളിയായിട്ടുണ്ടാവും.
എടാ പിന്നെ ചുവപ്പ് എന്ന് പറഞ്ഞാൽ നല്ല കട്ട ചൊകന്റെ കളറായ ചുവപ്പ് ബണ്ടിൽ തന്നെ ഇടണം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചുവപ്പ് ബണ്ടിൽ കണ്ടാൽ തന്നെ അവന്റെ കണ്ണടിച്ച് പോകണം കേട്ടോ. അത്രയ്ക്കും തിളക്കമുള്ളതായിരിക്കണം നമ്മൾ ഇടുന്ന ചുവപ്പ് ബണ്ടിൽ കേട്ടോ.
അതെ അതെ, നമ്മുടെ എൻ ആർ ഐ കെൻസോ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ചുവപ്പ് ബണ്ടിൽ എന്ന് പറഞ്ഞ നല്ല കട്ട ചൊകന്റെ കളറായ ചോജുവാന്നിരിക്കുന്ന ബണ്ടിലായിരിക്കണം കേട്ടോ നമ്മുടേത്.
എടാ എഫ് എസ്, നമ്മുടെ ഈ കോസ്റ്റ്യൂമിൽ ആര് കണ്ടാലും ശരി ഒന്ന് പേടിച്ചു പോകും കേട്ടോ. കാരണം അത്രയ്ക്ക് ഭീകരമായിട്ടുള്ള കോസ്റ്റ്യൂമല്ലേ നമ്മൾ ഇട്ടിരിക്കണേ.
അതുപോലെ തന്നെ നമ്മൾ കളിക്കാൻ പോണ മാച്ചിലുള്ള എല്ലാ എനിമീസിന്റെയും നോട്ടം നമ്മുടെ സ്ക്വാഡിന് മേലെ ആയിരിക്കണം കേട്ടോ.
എടാ ആർജെ, നമ്മുടെ ഇപ്പോഴത്തെ ഡ്രസ് കോഡ് കണ്ടാൽ ആരായാലും ഒന്ന് നോക്കി പോകൂടാ. കാരണം അത്രയ്ക്ക് അടിപൊളിയായിട്ടുള്ള ചുവപ്പ് ബണ്ടിലൊക്കെയല്ലേ നമ്മൾ ഇട്ടത്.
എന്നാ കെൻസോ, നീ സമയം കളയാതെ ഒന്ന് പെട്ടെന്ന് തന്നെ സ്റ്റാർട്ട് അടിച്ചേ നോക്കട്ടെ.
ഞാൻ സ്റ്റാർട്ടൊക്കെ ആക്കാൻ എനിക്ക് അതിന് മുമ്പായിട്ട് ചെറിയൊരു കണ്ടീഷൻ ഉണ്ട്. അത് വേറൊന്നുമല്ല, എന്റെ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും എന്റെ ചാനൽ സബ് ചെയ്താലേ ഞാൻ സ്റ്റാർട്ടാക്കത്തുള്ളൂ.
ഈ കുരിപ്പിനെ കൊണ്ട് ഞാൻ തോറ്റില്ല. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും കെൻസോന്റെ ചാനലൊന്ന് സബ് ചെയ്യണേ.
അതെ, നിങ്ങളെല്ലാരും കെൻസോന്റെ ചാനൽ ഇപ്പൊ തന്നെ ഒന്ന് സബ് ചെയ്യണം.
സബ്ബൊക്കെ അവർ ചെയ്തോളും കെൻസോ, നീ ആദ്യം സ്റ്റാർട്ട് അടിക്കടോ.
അപ്പോൾ അതുപോലെ തന്നെ ഈ സ്ക്രീനിൽ കാണുന്ന എന്റെ ഇൻസ്റ്റ I D ഒന്ന് ഫോളോ ചെയ്യണം. അപ്പോൾ ശരി, നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം.